എൻഡ് ഓഫ് the day ആരും നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വരുന്നില്ല. ഒരു വാക്കുകൊണ്ട് പോലും അല്ലെങ്കിൽ ഒരു മോറലായിട്ട് പോലും ആരും നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ വരുന്നില്ല. അങ്ങനെയുള്ളവരുടെ വാക്കുകൾ കേൾക്കേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ചേച്ചി ഒരു സിംഗിൾ മദർ ആയിരുന്നു. മോന്റെ കാര്യങ്ങൾക്ക് മുന്നോട്ട് ആരുടെയും മുന്നിൽ കൈനീട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ചേച്ചി ഓൺട്രപ്രണർ ആവുന്നത്.
അത്
ഇന്ന് ഇത്രയും വർഷം കഴിഞ്ഞു. അപ്പൊ ആ ഒരു ലെവലിൽ നിന്നുകൊണ്ട് ചേച്ചിക്ക് അവരോട് എന്താണ് പറയാനുള്ളത്?
പ്രതിസന്ധികളിൽ ഒരിക്കലും നമ്മൾ തളരാതെ ഇരിക്കുക. നമ്മുടെ വീട്ടുകാരോ അല്ലെങ്കിൽ നാട്ടുകാരോ ഇവർ നമ്മളെ തളർത്താനായിട്ട് പലരും വരും. അവരങ്ങനെ ചെയ്തോ ഇങ്ങനെ ചെയ്തോ അത് അങ്ങനെ അങ്ങനെ ആ ഒരു രീതിയിൽ നോക്കട്ടെ. നമ്മുടെ മനസ്സാക്ഷിക്ക് അല്ലെങ്കിൽ നമുക്കൊരു നമ്മളുടെ ശരി അത് എന്താണെന്നോ അതിനു വേണ്ടി മുന്നോട്ട് പോവുക.
നമ്മുടെ ശരി,
ഞാനിപ്പോൾ എൻ്റെ മോൻ്റെ അടുത്തും പറയണം, left right straight run, left right നോക്കണ്ട, സ്ട്രൈറ്റ് ആയിട്ട് പോയാൽ മതി.
സ്ട്രേറ്റ് പോയി.
അതായത് നമ്മളുടെ ആ എയിമായിരിക്കണം, നമ്മളെവിടെയാണോ എത്താന്നുള്ളത് നമ്മളുടെ ഒരു ആഗ്രഹം ഉണ്ടല്ലോ, അത് എത്തുക എന്നുള്ളതാണ്. എൻഡ് ഓഫ് the day ആരും നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വരുന്നില്ല.
യെസ്,
പിന്നെ ഒരു വാക്കുകൊണ്ട് പോലും അല്ലെങ്കിൽ ഒരു മോറലായിട്ട് പോലും ആരും നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ വരുന്നില്ല. അപ്പം അങ്ങനെയുള്ളവരുടെ വാക്കുകൾ കേൾക്കേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ധൈര്യമായിട്ട് ജീവിക്കുക അല്ലേ?
നമുക്ക് ശരിയായിട്ട് അത് ധൈര്യമായിട്ട് മുമ്പോട്ട് പോവുക. നമ്മുടെ എയിം കറക്റ്റ് ആണെങ്കിൽ നമുക്കതിനുള്ള വഴികളുണ്ടാവും.
ഇപ്പൊ കുറ്റപ്പെടുത്തുന്നവർ നാളെ നമ്മളെ ശരിയാണെന്ന് പറയും.
പിന്നെ എന്തോരം പേരുണ്ട്. അപ്പം ഞാൻ തന്നെ അത് ഫേസ് ചെയ്തോണ്ടിരിക്കും. പണ്ടൊക്കെ ഓ അവളെന്താ നമ്മൾ ജീവിതത്തിൽ തോറ്റുപോയ സമയത്തൊക്കെ അങ്ങനെ നമ്മളെ കുറ്റം പറഞ്ഞവരും കണ്ടാൽ മിണ്ടില്ലാത്തവരും ഇപ്പം ഇങ്ങോട്ട് വിളിച്ചോണ്ട് വരുന്നവരുണ്ട്.